നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബിനെ സൈബർ തട്ടിപ്പിൽ കുടുക്കാൻ ശ്രമം. വിജിലൻസിൽ നിന്നാണെന്ന് പറഞ്ഞ് വ്യാജേനെ അനൂപ് ജേക്കബ് എംഎൽഎയെ ഫോണിൽ വിളിച്ച് പണം തട്ടാൻ ശ്രമം നടന്നു. ഇന്നലെ രാവിലെ മുളന്തുരുത്തിയിലുള്ള പരിപാടിയിൽ 8 മണിക്ക് പങ്കെടുക്കാനുള്ള യാത്രക്കിടെയാണ് സംഭവം നടന്നത്. ബാംഗ്ലൂർ ടെലികമ്മ്യൂണിക്കേഷൻസ് വിജിലൻസ് വിഭാഗത്തിൽ നിന്നാണ് എന്ന് പരിചയപ്പെടുത്തിയാണ് ഫോൺ വിളിച്ചത്. എംഎൽഎയുടെ പേരിൽ മറ്റൊരു സിം കാർഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഇതിൽ നിന്നും വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും സാമ്പത്തിക തട്ടിപ്പും നടത്തുന്നതിനായി പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. എംഎൽഎയുടെ എല്ലാ സിം കാർഡുകളും ബ്ലോക്ക് ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. ഇതിൽ നിന്നും ഒഴിവാക്കാൻ പിഴ അടയ്ക്കണം എന്ന് ആവശ്യപ്പെട്ടു. അഖിലേഷ് ശർമ്മ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആളാണ് എംഎൽഎയെ ഭീഷണിപ്പെടുത്തിയത്. തട്ടിപ്പ് മനസ്സിലാക്കിയ എംഎൽഎ തിരിച്ച് ദേഷ്യപ്പെട്ടതോടെ നിങ്ങളുടെ ഓഫീസ് തുടങ്ങിയവ ചോദിച്ചതോടെ തട്ടിപ്പുകാരൻ കോൾ കട്ടാക്കി രക്ഷപ്പെട്ടു. സംഭവം സംബന്ധിച്ച് എംഎൽഎ കൂത്താട്ടുകുളം പോലീസിൽ പരാതി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.